തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഹുൽ വിഷയം തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിൽ കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി മാതൃക കാട്ടിയെന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ ഇത് മുഖം രക്ഷിക്കാനുള്ള നടപടി മാത്രമെന്ന വിമർശനമുയരുമ്പോൾ തെരഞ്ഞെടുപ്പിൽ ജനം എങ്ങനെ വിലയിരുത്തുമെന്ന ചോദ്യം കോൺഗ്രസിനെ കുഴയ്ക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയുള്ള ഓഡിയോ സന്ദേശങ്ങളും ചാറ്റുകളും പുറത്തു വന്നപ്പോൾ തന്നെ കെ പി സി സി നേതൃത്വം അങ്കലാപ്പിലായിരുന്നു. പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രാഹുലിനെ പ്രഖ്യാപിച്ചതു മുതൽ തുടങ്ങിയ പാളയത്തിൽ പട ഇതോടെ വീണ്ടും സജീവമായപ്പോൾ സസ്പെൻഷൻ മാത്രമായിരുന്നു പോംവഴി. ഒരു വിഭാഗം രാഹുലിനെതിരെ കർക്കശ നിലപാട് വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചെങ്കിലും എം പിമാരായ ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും ഡി സി സി പ്രസിഡന്റ് തങ്കച്ചനും കവചം തീർക്കുകയായിരുന്നു. ഒടുവിൽ കോടതി ജാമ്യം നിഷേധിച്ചതോടെ രാഹുലിനെ കൈവിടാതെ രക്ഷയില്ലെന്നായി. ഹൈക്കമാൻഡിന്റെ നിലപാടും തീരുമാനത്തിന് പിന്നിലുണ്ടായി. എന്നാൽ ഇതൊന്നും കോൺഗ്രസിനെ രക്ഷിക്കാൻ പോരെന്നാണ് വിമർശനം. എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാത്തത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തന്ത്രമാണെന്നാണ് വിമർശനം. ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി നേതൃത്വം മുന്നിൽ കാണുന്നതായും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. സ്ത്രീത്വത്തെ അവഹേളിച്ച നേതാവിനെ ഇതുവരെ സംരക്ഷിച്ചതിന് ജനങ്ങൾ വോട്ടിലൂടെ മറുപടി പറയുമോ എന്ന ഭയത്തിലാണ് നേതൃത്വം. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെന്ന ന്യായീകരണം അത്ര കണ്ട് വിലപ്പോവില്ലെന്നത് കെ പി സി സി നേതൃത്വത്തിനും നന്നായി അറിയാം. നിയമസഭാ തെരഞ്ഞെടുപ്പിനു മുന്നേയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ് സെമി ഫൈനലാണെന്നിരിക്കെ കാലിടറാതിരിക്കാനുള്ള പ്രയത്നത്തിലാണ് നേതൃത്വം. ദിസ്ന സുരേഷ്, ജനം, തിരുവനന്തപുരം.